മിമിക്രി കലാകാരനും നടനുമായ കൊല്ലം സുധിയിലൂടെ പ്രേക്ഷകർ അറിഞ്ഞ താരപത്നിയാണ് രേണു സുധി. സുധിയുടെ അകാലത്തിലുള്ള വേർപാടിനു ശേഷം രേണുവിനോടും കുടുംബത്തോടും വലിയ സഹതാപം തന്നെയായിരുന്നു ആരാധകർക്ക്. പക്ഷേ പിന്നീട് ഏറ്റവും കൂടുതൽ സൈബർ അറ്റാക്ക് നേരിട്ട ഒരു താരമായി രേണു സുധി മാറി. ഇൻസ്റ്റഗ്രാമിൽ പങ്കിട്ട ഹോട്ട് ഗ്ലാമർ ഫോട്ടോഷൂട്ടുകളും ഇന്റിമേറ്റ് റീൽസ് വീഡിയോകളുമാണതിന് കാരണമായത്. അടുത്തിടെ ബിഗ് ബോസ് മലയാളം സീസണിൽ മത്സരാർത്ഥിയായി പങ്കെടുത്തും രേണു സുധി ഒരുപാട് വിമർശനങ്ങൾ നേരിട്ടു. എന്നാൽ ഇതൊന്നും വകവയ്ക്കാതെ തന്റെ ജീവിതവുമായി പ്രതിസന്ധികൾ തരണം ചെയ്ത് മുന്നേറുകയാണ് രേണു. ഉദ്ഘാടനങ്ങളും ഫോട്ടോഷൂട്ടുകളും ഹ്രസ്വചിത്രങ്ങളുമൊക്കെയായി കരിയറിൽ തിരക്കിലാണ് താരം. ഇപ്പോഴിതാ ഇന്റർവ്യൂവിനിടയിൽ മോശമായി സംസാരിച്ച അവതാരകയോട് ദേഷ്യപ്പെടുന്ന രേണുസുധിയുടെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഈ അടുത്ത് രേണുസുധി ബഹ്റൈനിൽ ഒരു ഇവന്റിൽ അതിഥിയായി പോയ സമയത്ത് ഇവന്റിനിടെ ബൗൺസേഴ്സിനൊപ്പം ഫോട്ടോ എടുത്തു. ഈ ഫോട്ടോയ്ക്ക് വന്ന മോശം കമന്റാണ് അവതാരക വായിച്ചത്. ചേച്ചി നിങ്ങൾ താങ്ങൂല, ജയിച്ചാലും കളി നിർത്താത്ത ടീംസാണ് എന്ന കമന്റ് വായിച്ച അവതാരക ചേച്ചി ശരിക്കും അങ്ങനെയാണോ എന്ന് ചോദിച്ചു. അതോടെ രേണു ദേഷ്യപ്പെട്ടു. കയ്യിലിരുന്ന ഗ്ലാസ്സിലെ വെള്ളം നിലത്തഴിച്ചാണ് രേണു തന്റെ ദേഷ്യം പ്രകടിപ്പിച്ചത്. നീ ഇപ്പോ പറഞ്ഞ കമന്റിന് നിന്റെ തലയിൽ കൂടെ വെള്ളമൊഴിക്കണം. നീ എന്റെ കിച്ചുവിന്റെ പ്രായമായി പോയി. എന്ത് വൃത്തികേടാ നീ ചോദിക്കുന്നത്? ഇതിനാണോ നീ എന്നെ വിളിച്ചു വരുത്തിയത്? കിച്ചുവിന്റെ പ്രായമായതുകൊണ്ട് നിന്നെ ഞാൻ ഒന്നും പറയുന്നില്ല, കട്ട് ചെയ്തേക്ക്, മതി, രേണു പറഞ്ഞു. എന്നാൽ അവതാരക വിട്ടില്ല. ഞാൻ കമന്റ് വായിച്ചെന്നേ ഉള്ളൂ, നിങ്ങൾ റേസ് ആകേണ്ട ആവശ്യമില്ല, അവതാരക പറഞ്ഞു. അപ്പോഴും രേണു കടുപ്പിച്ച് സംസാരിച്ചു. ഇത്ര വൃത്തികെട്ട കമന്റ്സാണോ വായിക്കുന്നത്? അതിന്റെ അർത്ഥം നിനക്കറിയുമോ? അമ്മയെ പോലുള്ള ഒരാളോട് ഇത് നിനക്ക് എങ്ങനെയാണ് നീ ചോദിക്കുന്നത്? അത് കട്ട് ചെയ്ത് നിനക്ക് ചോദിക്കാമല്ലോ. നിന്റെ ദേഹത്ത് ഞാൻ ഒഴിച്ചില്ല, എനിക്ക് മദ്യമെന്നുള്ളതുകൊണ്ടാണ് ഒഴിക്കാഞ്ഞത്. വീട്ടിലെ ആരോടെങ്കിലും ഇങ്ങനെ ചോദിച്ചു നോക്ക് നീ, അടി കിട്ടും നിനക്ക്. അടിക്കാത്തതെന്റെ മാന്യത. ഇങ്ങനെ ചോദിക്കുന്ന കുറേ എണ്ണമുണ്ട്, അതൊക്കെ കയ്യിൽ വെച്ചാ മതി, ഇങ്ങോട്ട് വേണ്ട, നിർത്തിയേക്ക്, രേണു പറഞ്ഞു. ഒരു സ്വകാര്യ യൂട്യൂബ് ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് രേണു ഇങ്ങനെ പെരുമാറിയത്. ഈ വീഡിയോ വൈറലായതിന് പിന്നാലെ കമന്റും വരുന്നുണ്ട്. അവളുടെ പൊട്ട ചോദ്യത്തിന് രേണു എന്ത് മനോഹരമായി ഉത്തരം കൊടുക്കുന്നു. നല്ല പക്വതയോടെ പറയുന്നു, നീ എന്റെ കിച്ചുവിന്റെ ഏജായി പോയി. കണ്ടില്ലേ, അവരൊരു നല്ല അമ്മയാണെന്ന തെളിവാണ് മനസ്സിൽ നിന്നും വന്ന ആ വാക്കുകൾ. രേണുവിന്റെ പ്രതികരണത്തിന് കുറച്ചു പക്വത വന്നിരിക്കുന്നു. എന്തിനാ രേണു ഇതൊക്കെ വിളിക്കുമ്പോൾ പോയി ഇരുന്നു കൊടുക്കുന്നേ? ഇതൊക്കെ വെറും അഭിനയമാണ്, അല്ലാതെ ഈ ചാനൽക്കാരിത് പോസ്റ്റ് ചെയ്യുമോ? പറയാനുള്ളത് ഇതുപോലെ മുഖത്തടിച്ചു കൊടുക്കണം. ചാനൽ റീച്ചിനു വേണ്ടി കാണിക്കുന്നു. നാടകം അവർ പറഞ്ഞിട്ടാകും, അല്ലാതെ രേണു ഒരാളോടും ഇങ്ങനെ പെരുമാറില്ല എന്നിങ്ങനെ നിരവധി കമന്റുകൾ വരുന്നുണ്ട്.